നമ്മളിപ്പോൾ പാലക്കാട് ഒരുപാട് ഐറ്റം പ്രാവുണ്ട്, പല പല വ്യത്യസ്തമായ ലൈനേജ് കുറെ ഫേമസ് ആയി.
ഓ,
അപ്പോൾ കല്യാണിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രത്യേകത കാണുന്നത് എന്താണ്?
പറവയിൽ തന്നെ.
പറവിൽ
പാലക്കാട് ആദ്യമായി ഈ രാത്രി 2:38 വരെ പറന്നിട്ടുള്ള ഒരു പ്രാവ് കല്യാണിയാണ് ആദ്യമായിട്ട്
പാലക്കാട് ഒരു പേര് കൊണ്ടുവന്ന ഒരു ലൈനേജ്
ലൈനേജ് എന്ന് പറഞ്ഞിട്ട് അതിനെ നിലനിർത്തി കൊണ്ടുപോവുക. ഇവ ആള് ചെറുപ്പന്മാർ കാണുന്ന കണക്കാക്കേണ്ട ഒരു 12 10 വയസ്സിന് മേലെയാകും.
വയസ്സുണ്ട്.
എന്നാലും നമ്മൾ ഗ്യാരണ്ടി പറയണത് ആകാശത്തേക്ക് വിട്ട് പറഞ്ഞാലേ ഗ്യാരണ്ടി ഉള്ളൂ. അതിന്റെ മുന്നിൽ മറ്റുള്ളവർ പറയണമാതിരി ഇതിന്റെ കുഞ്ച് 15 മണിക്കൂർ പറക്കും, 18 മണിക്കൂർ പറക്കും, ഇതൊന്നും പറയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. ആകാശത്തേക്ക് വിടും, പറഞ്ഞാൽ ഓക്കെ, നമ്മളെ തീറ്റ വേണം പറഞ്ഞാൽ അത് ഇവിടെ ഉണ്ടാവും. അതല്ല എന്ന് പറഞ്ഞാൽ സഭേനെ പിരിച്ചു വിടും, അത്രേ ഉള്ളൂ.
കല്യാണിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു.
ലൈനിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ള അറിയണമല്ലോ. ഇത് ഒരു ടൈം പാസിങ്, ഒരു ഹോബി. ഇതിന്റെ പിന്നാലെ നിൽക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ഓടിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാക്കാൻ പോകാനോ സമയം ഉണ്ടാവില്ല. സിനിമ ഡ്രാമയ്ക്ക് വേണ്ടി ചെലവാക്കണ്ട, ബാറിൽ പോയി ഇരുന്നിട്ട് വെള്ളം അടിച്ചിട്ട് ഒരു അടിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ഇതൊക്കെ ഒരു മെച്ചം കിട്ടുന്നുണ്ട്. ഈ പ്രാവിനെ വാങ്ങിച്ചത് കൊണ്ട് ആ പ്രാവ് 20 മണിക്കൂർ പറക്കണം എന്നൊന്നുമില്ല. ഏറ്റവും നല്ല പ്രാവുണ്ടായിട്ട് കാര്യങ്ങളില്ല. അപ്പൊ ഫുഡ് വേണം, ലൊക്കേഷൻ കറക്റ്റായിരിക്കണം, അതിനെ നോക്കാനുള്ള ആള് വേണം, അതിനനുസരിച്ച് സാമ്പത്തികം വേണം.
ഇത് കഴിഞ്ഞ കൊല്ലം പറന്ന പ്രാവാണ്.
കഴിഞ്ഞ കൊല്ലം നമ്മൾ പറത്തി വെച്ചത്.
ആ, ടൂർണമെന്റിൽ വിട്ട പ്രാവാണ്.
ഇത് എത്ര ടൈമൊക്കെ വന്ന്?
ഇത് 17 മണിക്കൂർ പറന്നാണ്, ടൂർണമെന്റ് പറന്നു.
17 മണിക്കൂർ ഈ പ്രാവ്. നിങ്ങൾ ഈ പറപ്പിക്കുമ്പോൾ ഈ കണ്ണിന്റെ ലക്ഷണങ്ങൾ അങ്ങനെ നോക്കാറുണ്ടോ?
അല്ല, ഈ ലൈനിൽ വരുന്നത് നമ്മൾ ലക്ഷണം നോക്കണ്ട. കല്യാണം തന്നെ ക്രോസ് ചെയ്തതാണ്.
ആ, വേറെ പ്രാവിൽ ക്രോസ്
ചോരക്കണ്ണിൽ നമ്മൾ വേറെ പ്രാവ് ക്രോസ് ചെയ്തിട്ട് കിട്ടിയ പ്രാവാണ്. ഇത് 12 മണിക്കൂർ 28 മിനിറ്റ് പറന്നാണ് പന്തയത്തിൽ.
പന്തയത്തിലേക്ക് പോകുന്നതാണല്ലേ?
ആ, പറന്നുണ്ട്.